ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ. അപ്പോൾ ഇന്ന് ഞാനും വിശേട്ടൻ്റെ ചേച്ചിയുടെ മോളും കൂടെ ഓട്ടൊക്കെ ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന വരവാണ്. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ മോൾക്ക് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോയി ഓട്ടൊക്കെ ചെയ്തു. ഇത്തവണ വിശ്വേട്ടൻ്റെ ഏട്ടനും സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട്. മൂപ്പര് മുമ്പ് ഒരിക്കൽ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിട്ടുള്ള ആളാണ്. രാവിലെ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തിരിച്ചു വന്നിട്ട് പുട്ടും നല്ല പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചു. പിന്നെ നമ്മുടെ സ്ഥിരം കലാപരിപാടിയായിട്ടുള്ള അടിച്ചു വാരൽ, തുടയ്ക്കൽ, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്കും ദേവുട്ടൻ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ പല്ല് തേപ്പ്, കുളി കാര്യങ്ങളൊക്കെ ചെയ്ത് അവന് ഫുഡൊക്കെ കഴിക്കാൻ കൊടുത്തു. വിശ്വേട്ടൻ ഇതാ ഇപ്പുറത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് വീട്ടിലുള്ള ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഉച്ചത്തേക്കുള്ള food ഉണ്ടാക്കണം. പിന്നെ നേരെ കിച്ചണിലേക്ക് പോയി ചോറൊക്കെ വെച്ച് ചെറിയ മത്തി ഇരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് മത്തി മുളകിട്ടത് വെച്ചു. കോളിഫ്ലവർ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് കോളിഫ്ലവർ മസാലയും പിന്നെ കുറച്ച് കോളിഫ്ലവർ എടുത്തിട്ട് ദേവുട്ടന് വറുക്കും ചെയ്തു. ചെറിയ അയിലക്കുട്ടന്മാരുണ്ടായിരുന്നു, അത് വറുക്കുകയും ചെയ്തു. അതിന് ഉച്ചത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി. പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കിയെടുക്കാണ്ടായിരുന്നു, അത് ഞാൻ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും കാണാം. ടാറ്റാ, ബൈ.